നിലമ്പൂരിൽ വോട്ട് എണ്ണി കഴിയുമ്പോൾ അവിടുത്തെ പ്രാദേശിക നേതാക്കൾ എടുക്കുന്ന കണക്കുകൾ വെച്ച് വിജയം ഉറപ്പിച്ചിരിക്കുകയാണ് സ്വരാജ്. അയ്യായിരത്തിൽ കൂടുതൽ ഭൂരിപക്ഷത്തിൽ സ്വരാജ് ജയിക്കും എന്നുള്ളതാണ് നിലമ്പൂരിൽ നിന്ന് വരുന്ന കണക്കുകൾ വ്യക്തമാക്കുന്ന കാര്യം. വ്യക്തമായ ഭൂരിപക്ഷമല്ല എന്നുണ്ടെങ്കിൽ കൂടി അയ്യായിരത്തിന്റെ അടുത്ത് തന്നെയായിരിക്കും ഭൂരിപക്ഷം എന്നാണ് കണക്കുകൾ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന വിഷയം. ലീഗിന്റെ വോട്ടുകൾ പൂർണ്ണമായും സ്വരാജിന് ലഭിച്ചു എന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പത്തു പേരാണ് മൊത്തമായി മത്സര രംഗത്തുള്ളത്. Advocate Mohan George N D എക്ക് വേണ്ടി, ആര്യാടൻ ഷൗക്കത്ത് യു ഡി എഫിന് വേണ്ടി, എം സ്വരാജ് എൽ ഡി എഫിന് വേണ്ടി, advocate Sadiq Naduthodi S D P ഐക്ക് വേണ്ടി. ബാക്കി എല്ലാവരും സ്വതന്ത്രരാണ്. P V Anvar, N Jayarajan, P Radhakrishnan Namboodiripad, Vijayan, Satheesh Kumar, Harinarayanan, ഇങ്ങനെയൊക്കെയാണ് സ്ഥാനാർത്ഥികൾ വരുന്നത്. പോളിംഗ് ബൂത്തുകളിൽ നേർക്ക് നേരെത്തിയ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജും പരസ്പരം ആലിംഗനം ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ട കാര്യം തന്നെയാണ്. പക്ഷെ അതേസമയം സ്വതന്ത്ര സ്ഥാനാർത്ഥി P V Anvar U D F സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ആലിംഗനം ചെയ്യാനെത്തിയപ്പോൾ തിരിഞ്ഞു നടക്കുന്നത് നമ്മൾ കണ്ടതാണ്. തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ നാട് പകർന്നു നൽകിയ ആത്മവിശ്വാസമുണ്ട് എന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് വ്യക്തമാക്കുകയാണ്. നിലമ്പൂർ നഗരസഭയിലെ മാങ്കുത്ത് ജി എൽ പി സ്കൂളിൽ ഇരുന്നൂറ്റി രണ്ടാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു എം സ്വരാജ്. യു ഡി എഫിന്റെ രാഷ്ട്രീയ പരിമിതി ബോധ്യപ്പെട്ടുവെന്ന് C P I M P B അംഗം എ വിജയരാഘവൻ വ്യക്തമാക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ വലിയ സ്വീകാര്യതയുള്ള ഒരു നേതാവായിരുന്നു വി വി പ്രകാശ്. അദ്ദേഹത്തിന്റെ വിയോഗം എല്ലാവരിലും വേദനയുണ്ടാക്കി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ കുടുംബത്തെ സന്ദർശിക്കാൻ ഇപ്പോഴത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി തയ്യാറാകാത്ത കാര്യം വിജയരാഘവൻ എടുത്തു പറയുകയാണ്. സാമാന്യ നിലയിൽ വി വി പ്രകാശിന്റെ വീട്ടിൽ ആര്യാടൻ ഷൗക്കത്ത് പോകുമെന്നാണ് ഞങ്ങൾ എല്ലാവരും കരുതിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ പോയില്ല എന്നുള്ളത് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോടും പ്രതികരിച്ചിട്ടില്ല. Congress ഈ തെരഞ്ഞെടുപ്പിൽ സ്വീകരിച്ച നിലപാടിൽ Congress പ്രവർത്തകർക്ക് അതൃപ്തിയുണ്ട്. ന്യൂജൻ കോൺഗ്രസുകാരാണ് പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ചത് തന്നെ. അവരുടെ ശൈലി തന്നെയാണ് ഇവിടെ നടപ്പാക്കാൻ ശ്രമിച്ചതും അല്ലെങ്കിൽ നടപ്പാക്കിയതും എന്ന് തന്നെ പറയാൻ സാധിക്കും. അത് സാധാരണ കോൺഗ്രസുകാർക്ക് അംഗീകരിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. വലിയ സംഘം Congress നേതാക്കൾക്ക് പരിഗണന നൽകിയില്ല എന്നുള്ളത് തന്നെയാണ് സത്യമായ കാര്യം. സമവാക്യങ്ങളിലെ മാറ്റം സാധാരണക്കാരായ കോൺഗ്രസുകാരെ ബാധിച്ചിട്ടുണ്ട്. അത് പോളിംഗിലും കാണാനുണ്ട് എന്ന് വിജയരാഘവൻ വിമർശിക്കുകയാണ്.